കണ്ട വാർത്തകളിൽ ഏറ്റവും ഹൃദയസ്പർശിയായ വാർത്ത, അതായത് നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് വർഷങ്ങൾ ആയി നമ്മൾ കേട്ടുവരുന്ന ഒരു നിലവിളിയാണ്. ശരിക്കും പറഞ്ഞ വർഷങ്ങളായി താമസിക്കുന്ന സ്വന്തം ഭൂമിക്ക് ഉടമസ്ഥാവകാശമില്ലാത്ത ഗതികേടിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകളുടെ വേദന ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പത്രമാധ്യമങ്ങൾ വായിക്കുന്ന, സോഷ്യൽ മീഡിയ അല്ലാട്ടോ ഉദ്ദേശിച്ചത്, പത്രമാധ്യമങ്ങൾ വായിക്കുന്ന ഓരോ മനുഷ്യനും ആ നിലവിളി കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത്തരമൊരു നിലവിളിക്ക് കഴിഞ്ഞ 9 വർഷങ്ങളായി ലക്ഷക്കണക്കിന് പട്ടയങ്ങൾ വിതരണം ചെയ്ത സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായി ഒരു പട്ടയ വിതരണത്തിന് ഞാൻ കേട്ട MLAയുടെ വാക്കുകൾ അല്പം ഹൃദയസ്പർശിയായിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ന് നമ്മുടെ കേരളത്തിൽ മാപ്രകൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ, അതായത് നല്ല മാധ്യമപ്രവർത്തകർ, നിഷ്പക്ഷമായ വാർത്തകൾ പറയുന്ന നിരവധി മാധ്യമപ്രവർത്തകർക്ക് ഭൂരിപക്ഷമുള്ളത് മാപ്രകളാണ്. അതായത് മാധ്യമപ്രവർത്തകർ എന്ന പേരിൽ മാമാപ്രവർത്തകർ മാത്രം ചെയ്ത് നടക്കുന്ന, ആരുടെയെങ്കിലും ഉച്ഛിഷ്ടം മാത്രം വാങ്ങി ഭക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രം മാധ്യമങ്ങൾ പ്രവർത്തനം നടത്തുന്ന, ജേർണലിസം പഠിച്ചു എന്ന് പറയപ്പെടുന്ന ചില മാപ്രകൾ, അതിൽ പെടാത്ത മൂന്നേ മൂന്ന് മാധ്യമങ്ങളാണ് ഇന്ന് ആ പട്ടയ വിതരണ ചടങ്ങിൽ ആ നല്ല കാര്യം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നത്. എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷണീയമാക്കിയത് ആ MLAയുടെ വാക്കുകൾ തന്നെയാണ്.
മലയാള മനോരമയുമില്ല, ഏഷ്യാനെറ്റുമില്ല, മാതൃഭൂമിയുമില്ല, ഒന്നുമില്ല. ഈ ജില്ലയിലെ ഈ സാധാരണപ്പെട്ടവന്റെ സന്തോഷം പകർത്തുവാൻ നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഞങ്ങൾ വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് വിതരണം ചെയ്യുന്ന പട്ടയമായതുകൊണ്ടാണ് നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഇല്ലാതെ പോയതെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കൈരളിയും ദേശാഭിമാനിയും PRDയുമാണ് ഇവിടെ ഉള്ളത്, മറ്റാരുമില്ല.
MLA പറഞ്ഞതിൽ ഒരുപാട് അർത്ഥങ്ങളില്ലേ? കഴിഞ്ഞൊരു 4-5 കൊല്ലങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് ചില നപുംസകങ്ങൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന റീൽസുകൾ ഇട്ടു പോകുമ്പോൾ അതുമാത്രം നമ്മളുടെ ഇടയിലേക്ക് കൊണ്ടുവന്ന് അതാണ് ശരിയെന്ന് നമ്മളെ ധരിപ്പിക്കുന്ന ചില രാഷ്ട്രീയ നപുംസകങ്ങൾക്ക് മുമ്പിൽ 10ഉം 20ഉം കോലുകൾ നീട്ടിപ്പിടിച്ച് ഓടി ഇന്നാരെ കൊല്ലാനാണ് അവൻ്റെ വായിൽ നിന്ന് വല്ല ഛർദിലും കിട്ടുക എന്ന് നോക്കുന്ന മാധ്യമങ്ങൾക്ക് തിരിച്ചറിയാനൊരു അവസരം കൂടിയാണ് ഈ MLAയുടെ വാക്കുകൾ. നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് മാറി മാറി വരുന്ന ഏത് സർക്കാരായിക്കോട്ടെ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ, ജനനന്മകൾ നടക്കുമ്പോൾ, ഇനി ജനങ്ങളുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നന്മകളും ആവശ്യങ്ങളും നടത്തപ്പെടുന്ന ആവശ്യങ്ങളുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാനല്ലേ യഥാർത്ഥത്തിൽ ജനങ്ങളറിയേണ്ട വാർത്തകൾ കൃത്യസമയത്ത് സത്യസന്ധമായി ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തനമെങ്കിൽ, ഏതെങ്കിലും യുവനേതാവ് ചെറ്റ പൊക്കിയതോ രാഷ്ട്രീയക്കാരനായി മരിച്ച ആളുടെ കല്ലറയിൽ തിരികത്തിക്കുന്നതോ, ഇനി രാഷ്ട്രീയക്കാരായി മരിച്ച മക്കളുടെ അല്ല മാതാപിതാക്കളുടെ പേരിൽ വളർന്നു വരുന്ന മക്കളെ വാഴ്ത്തുന്നതിനോ, ഭരിക്കുന്ന സർക്കാരിനെ തെറി പറയുന്ന വായ്ക്കെല്ലില്ലാത്ത ഛർദിൽ മാത്രം ഛർദ്ദിക്കുന്ന യുവനേതാക്കളുടെ ഛർദിൽ കോരുവാനല്ല മാധ്യമപ്രവർത്തനം നടത്തേണ്ടത് എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു. പക്ഷേ ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, എല്ലാ രാഷ്ട്രീയത്തെയും ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, ജനങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഏതൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെയും ബഹുമാനിച്ചുകൊണ്ട്, എനിക്ക് അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും സുഹൃത്തുക്കളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് പറയുകയാണ്. ഭരിക്കുന്നത് ഏത് സർക്കാരുമാവട്ടെ, അവരുടെ അപ്പിയിടുന്നുണ്ടോ, അവർ ഇന്നലെ മൂത്രമൊഴിക്കാൻ പോയോ, ഇന്നലെ അവർ ഉറങ്ങിയോ, ഇതൊന്നും തപ്പലല്ല ഇത്തരം ആളുകളുടെ മാപ്പറുകളുടെയും അത്തരം രാഷ്ട്രീയക്കാരുടെയും ഉത്തരവാദിത്വം എന്നുള്ളത്. നല്ലൊരു രാഷ്ട്രീയ നേതാവോ ജനപ്രതിനിധിയോ ആകണമെങ്കിൽ ജനങ്ങളെക്കുറിച്ച് സംസാരിക്കണം. അല്ലാതെ മുഖ്യമന്ത്രിയെക്കുറിച്ചും അല്ലെങ്കിൽ അതുപോലുള്ള വകുപ്പ് മന്ത്രിമാരുടെയും അനാവശ്യ പോസ്റ്റുകൾ സ്വന്തം പാർട്ടി യൂത്ത് നേതാക്കന്മാരെ കൊണ്ട് പോസ്റ്റടിപ്പിച്ച് 500 എണ്ണം ദിവസം പുറത്തേക്ക് എഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ അതാണ് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ധരിക്കുന്നുവെങ്കിൽ ഹേ കഷ്ടം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അപ്പോൾ ഇവിടെ ഇത്തരം മാപ്പറകളെ ജനങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്.
പട്ടയം കിട്ടി, എന്താണ് പറയാനുള്ളത്?
പട്ടയം കിട്ടുന്നത് വളരെ സന്തോഷമുണ്ട്. നമുക്കിത് കിട്ടാഞ്ഞ ഭയങ്കര പ്രകാശം വിഷമമായിരുന്നു. അപ്പോൾ നമ്മൾ പട്ടയം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഭൂമി നമ്മൾ അനുഭവിച്ചെന്നുള്ള വിഷമം നമുക്ക് മനസ്സിലൊരു ഉറപ്പുണ്ട്. നമ്മളൊരു വലിയ സ്വപ്നം, വലിയ സന്തോഷമാണ് നമുക്ക്.
ഇത്രയും ആളുകളുടെ മനസ്സ് നിറയുന്ന ഈ പരിപാടിക്ക് വർഷങ്ങളായി അവരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളുടെ പരിസമാപ്തിക്ക് അത് ജനങ്ങളെ അറിയിക്കാൻ അവിടെ വന്നത് MLA പറഞ്ഞതുപോലെ ആകെ ദേശാഭിമാനിയും കൈരളിയും PRDയും മാത്രം. ജനങ്ങൾ തീരുമാനിക്കുക എന്തുകൊണ്ടാണ് നമ്മളിലേക്ക് തെറ്റായ വാർത്തകൾ മാത്രം എത്തുന്നത്, ഏത് മാധ്യമമാണ് ശരി. കൈരളി ദേശാഭിമാനി പൂർണ്ണമായും പിന്നെ ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. രാഷ്ട്രീയപരമായ വാർത്തകൾ തന്നെ അവർ അധികം കൊടുക്കും. പക്ഷേ അവർ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല, ഞങ്ങൾ നിഷ്പക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്തയ്ക്ക് പുറക്കാഴുക കാണിക്കുന്ന മാപ്പറുകളോട് ഒന്നേ പറയാനുള്ളൂ, തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല മാധ്യമപ്രവർത്തനം. നേര് നേരത്തെ ജനങ്ങളിലെത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വല്ലവൻ്റെ ഉച്ഛിഷ്ടം പട്ടിച്ച് പോയി കിടന്നുറങ്ങടേ ശാവങ്ങളെ.